നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എന്റെ ഹൃദയംഗമമായ സ്വാഗതം. 2025 ഓഗസ്റ്റ് മാസം 21-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 1:25 ശുക്രൻ മിഥുനൻ രാശിയിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് സംക്രമിക്കുകയാവുന്നു. 2025 സെപ്റ്റംബർ 15-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 12:23 വരെ ശുക്രൻ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്നതായിരിക്കും. കളത്രകാരകനായിട്ടുള്ള ശുക്രനെ സംഭാഷണ ചാതുര്യം, സ്ത്രീവിഷയം, ഭാര്യ, ഭർത്താവ്, വിവാഹം, സമ്പത്ത്, വസ്ത്രം, മൈഥുനം, ഉത്സാഹം, അലങ്കാരം, സംഗീതം, നൃത്തം, കഥ, ഐശ്വര്യം, വാഹനം ഇവയുടെയും കാരകത്വമുണ്ട്. ആയതിനാൽ ഇനി പറയുവാൻ പോകുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ സൗഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് വന്നു ചേരുവാൻ പോകുന്നത്. അത് ചില നക്ഷത്രക്കാർക്ക് മാത്രമേ സിദ്ധിക്കുകയുള്ളൂ. ആ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാർക്ക് ശുക്രന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് വളരെ നല്ല ഗുണാനുഭവങ്ങളാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ ചാരവശാൽ നാലാമിടത്തു കൂടിയാണ് സഞ്ചരിക്കുന്നത്. മേൽപ്പറഞ്ഞ ഗുണാനുഭവങ്ങൾക്ക് പുറമെ ശുക്രൻ നാലാമിടത്ത് സഞ്ചരിക്കുന്നതിനാൽ ബന്ധുജന സഹവാസവും അധികാര ശക്തികളും ഉണ്ടാവുന്നതായിരിക്കും. അതുകൊണ്ട് ഔദ്യോഗികപരമായിട്ടും കർമ്മസംബന്ധമായിട്ടും അധികാര പദവിയിൽ ഇരിക്കുന്നവർക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ള സമയമാകുന്നു. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാർക്കും ഗുണാനുഭവങ്ങളാണ് ഈ ശുക്രന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് സിദ്ധിക്കുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ മൂന്നാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. മൂന്നിൽ ശുക്രൻ നിന്നാൽ ആജ്ഞാശക്തിയും ധനലാഭവും സ്ഥാനാന്തരത്തിൽ നിന്ന് ബഹുമാന ലബ്ധിയും വസ്ത്രലാഭവും ശത്രുനാശവും ഫലമാകുന്നു. അടുത്തത് മകീരം അന്ത്യപകുതി, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാർക്കും ഈ ശുക്രന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങളാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ രണ്ടാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ രണ്ടാമിടത്ത് ശുക്രൻ നിന്നാൽ ധനധാന്യ സമൃദ്ധിയും പുഷ്പങ്ങൾ, രത്നങ്ങൾ മുതലായ അലങ്കാരങ്ങളോട് കൂടിയ രാജബഹുമാനം എന്നുവെച്ചാൽ സർക്കാർ സംബന്ധമായിട്ടുള്ള ബഹുമാനവും ആനുകൂല്യങ്ങളും എല്ലാം സിദ്ധിക്കുന്നതായിരിക്കും. എല്ലായ്പ്പോഴും സന്തോഷവും കുടുംബാംഗങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് യഥേഷ്ടം സുഖങ്ങൾ അനുഭവിക്കുകയും ഫലങ്ങളാകുന്നു. അടുത്തത് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാർക്കും ഗുണാനുഭവങ്ങളാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ ചാരവശാൽ ജന്മത്തിലൂടെയാണ്, അതായത് ഒന്നാമിടത്ത് കൂടിയാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഈ സമയം വളരെയധികം സൗഭാഗ്യങ്ങൾ ലഭിക്കുന്ന കാലമാകുന്നു. ഒന്നാമിടത്ത് ശുക്രൻ നിന്നാൽ മൃഷ്ടാന്ന ലാഭവും ഭാര്യാസുഖവും, ഭാര്യയാണെങ്കിൽ ഭർത്തൃസുഖവും, സുഗന്ധ വസ്തുക്കളെ കൊണ്ടും ശയനസുഖം കൊണ്ടും വിശേഷ വസ്ത്ര ആഭരണാദികളെ കൊണ്ടുമുള്ള സുഖാനുഭവങ്ങളും ഫലങ്ങളാകുന്നു. അടുത്തത് മകം, പൂരം, ഉത്രം നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാർക്കും വളരെ അനുകൂലമായിട്ടുള്ള അവസ്ഥയാണ് വരുവാൻ പോകുന്നത്.
കാൽഭാഗം
മേൽപ്പറഞ്ഞ, അതായത് വീഡിയോയുടെ ആദ്യം പറഞ്ഞ ഗുണാനുഭവങ്ങൾക്ക് പുറമെ ശുക്രൻ 12-ാമിടത്ത് ചാരവശാൽ നിൽക്കുന്നതിനാൽ വിവിധ മേഖലകളിൽ നിന്ന് ധനലാഭവും വസ്ത്രാദി ആഭരണ സിദ്ധിയും ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്തരം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളവും വളരെ നല്ല സൗഭാഗ്യകാലമാകുന്നു വരാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ 11-ാമിടത്ത് കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ മേൽപ്പറഞ്ഞ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് പറഞ്ഞ ശുക്രന്റെ കാരകത്വത്തിലുള്ള ഗുണാനുഭവങ്ങൾക്ക് പുറമെ മൃഷ്ടാന്ന ലാഭവും സുഗന്ധ ദ്രവ്യ സമൃദ്ധിയും ധനലാഭവും ബന്ധുജനലാഭവും ഫലങ്ങളാകുന്നു. അടുത്തത് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാർക്കും ശുക്രന്റെ ചാരവശാലുള്ള ഫലത്തിനോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങളും സൗഭാഗ്യവുമാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും മേൽപ്പറഞ്ഞ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് പറഞ്ഞ ഗുണാനുഭവങ്ങൾക്ക് പുറമെ ഈ നക്ഷത്രക്കാർക്ക് ചാരവശാൽ ഒൻപതാമിടത്ത് ശുക്രൻ നിൽക്കുന്നതിനാൽ ധനലാഭവും ധർമ്മകാര്യസിദ്ധിയും സ്ത്രീസുഖവും, സ്ത്രീയാണെങ്കിൽ ദാമ്പത്യ സുഖവും സൗഖ്യവും ഫലങ്ങളാകുന്നു. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളവും ശുക്രന്റെ ചാരഫലാലുള്ള ഗുണാനുഭവങ്ങൾ, സൗഭാഗ്യങ്ങൾ എന്നിവ സിദ്ധിക്കുന്നതായിരിക്കും.
കാൽഭാഗം
ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ അഷ്ടമത്തിൽ, അതായത് എട്ടാമിടത്ത് സഞ്ചരിക്കുന്നതിനാൽ ഗൃഹോപകരണങ്ങളും സ്ത്രീകളും രത്നങ്ങളും നിമിത്തമുള്ള സുഖാനുഭവങ്ങളും ധനാഭിവൃദ്ധിയും ഫലങ്ങളാകുന്നു. അടുത്തത് പൂരുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാർക്കും ഈ ശുക്രന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങളും സൗഭാഗ്യങ്ങളും സിദ്ധിക്കുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ അഞ്ചാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വീഡിയോയുടെ ആദ്യത്തിൽ പറഞ്ഞ ഗുണാനുഭവങ്ങൾക്ക് പുറമെ ശുക്രൻ അഞ്ചാമിടത്ത് കൂടി സഞ്ചരിക്കയാകയാൽ പ്രത്യേകിച്ച് ധനലാഭവും പുത്രലാഭവും ബന്ധുജന സൗഖ്യവും ഗുരുജന സന്തോഷവും ഫലങ്ങളാകുന്നു. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ സൗഭാഗ്യകരമായിട്ടുള്ള അനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.